ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഡേ ആയിരുന്നു കേട്ടോ. കുറേ ദിവസം മുമ്പുള്ളതാണ്, അതായത് ഒരു മാസത്തോളമായി. കഴിഞ്ഞ മാസം ഒന്നാം തീയതി ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ മലയാള മാസം ഒന്നാം തീയതി ഏട്ടൻ നാട്ടിലുള്ളപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഒന്നാം തീയതി അമ്പലത്തിലൊക്കെ പോയായിരുന്നു. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയത് ചേർപ്പ് ഊരകം ഭാഗത്തേക്ക്. അവിടെ ഊരകത്ത് ഒരു അനാഥാലയമുണ്ട് കുട്ടികളുടെ മാത്രമായിട്ട്. അപ്പോൾ അവിടുന്ന് ഏട്ടൻ്റെ അമ്മയുടെ ഓർമ്മ ദിനമായിരുന്നു, രണ്ടാമത്തെ വർഷമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ് പോയി. പക്ഷെ ഞങ്ങൾ വിളിച്ച് ചോദിച്ചപ്പോൾ നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ എപ്പോഴാണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൈസ മാത്രം കൊടുത്താൽ മതി, ഫുഡൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ അവരെ കൂടെ ഇരുന്ന് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ അന്നത്തെ ഒരു നമ്മളുടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ കുട്ടികളും അല്ലേ കൂടുതലും, അപ്പം നമുക്കതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി, ഞാനും ഏട്ടനും മോളും കൂടി പോയി. നമ്മളവിടുത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അങ്ങനെ അവരുടെ വീഡിയോ ഒന്നും നമുക്ക് എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ അവരൊപ്പം ഇരുന്ന് കഴിച്ചു. പിന്നെ അവിടെ കുറച്ച് നമ്മുടെ വീട്ടിലുള്ള പോലെ നന്ദും മമ്മും പോലെ തന്നെ അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. കുറേ പൈക്കുട്ടികളും നമ്മളെ നന്ദുവിൻ്റെ പോലെ എന്താ പറയുക നന്ദികേശന്മാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ കണ്ട് അവരോടൊക്കെ സംസാരിച്ച് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഓക്കെ, ആ വീഡിയോ കാണുന്നതിന് മുന്നേ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് വരുന്നുണ്ട്. അത് ഏട്ടൻ വർഷങ്ങൾക്ക് മുമ്പ് പാടിയ പാട്ടാണ് കേട്ടോ, നാടകത്തിലൊക്കെ. പിന്നെ ഒരു സ്പെഷ്യൽ ഡേ ഏട്ടനൊപ്പം ആഘോഷിക്കാൻ പറ്റിയ എൻ്റെ വീഡിയോ അല്ലേ, അപ്പോൾ കളയണ്ട. അപ്പോൾ ഇത് എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കേ.
തെന്നൽ വീശുമി താഴ്വരയിൽ നീലക്കുറിഞ്ഞികൾ പൂത്തു. തെന്നൽ വീശുമി താഴ്വരയിൽ നീലക്കുറിഞ്ഞികൾ പൂത്തു. പുൽക്കൊടിത്തുമ്പിലെ ഹിമകണം നുകരുവാൻ, പുൽക്കൊടിത്തുമ്പിലെ ഹിമകണം നുകരുവാൻ അരുണകിരണാലകളേകുമിളം ചൂടാൻ. മേലേ മാമല മേലേ സൂര്യദേവൻ മിഴി തുറന്നു. താഴെ ആവണിപ്പാടം പൊൻകതിരണിഞ്ഞു നിന്നു. പുഴയൊഴുകുന്നൊരു തീരെ അഴകായി ചായുന്നു പൂമരം. പുഴയൊഴുകുന്നൊരു തീരെ അഴകായി ചായുന്നു പൂമരം. നറുമണമേറ്റൊരു ഓളങ്ങൾ പാടുന്നു, നറുമണമേറ്റൊരു ഓളങ്ങൾ പാടുന്നു. ഇനിയും ഇതിലെ തഴുകിയൊഴുകാം ഗന്ധമേകൂ. മേലേ മാമലമേലേ സൂര്യദേവൻ മിഴി തുറന്നു. താഴെ ആവണിപ്പാടം പൊൻകതിരണിഞ്ഞു നിന്നു. ഭൂപാളരാഗത്തിൻ ധ്വനികളിലായി, ഭൂപാളരാഗത്തിൻ ധ്വനികളിലായി കിളിക്കുലം പാടിയുണർന്നു. മേലേ മാമലമേലേ സൂര്യദേവൻ മിഴി തുറന്നു. താഴെ ആവണിപ്പാടം പൊൻകതിരണിഞ്ഞു നിന്നു. മേലേ മാമലമേലേ സൂര്യദേവൻ മിഴി തുറന്നു. താഴെ ആവണിപ്പാടം പൊൻകതിരണിഞ്ഞു നിന്നു. ഭൂപാളരാഗത്തിൻ ധ്വനികളിലായി, ഭൂപാളരാഗത്തിൻ ധ്വനികളിലായി കിളിക്കുലം പാടിയുണർന്നു. മേലേ മാമലമേലേ സൂര്യദേവൻ മിഴി തുറന്നു. താഴെ ആവണിപ്പാടം പൊൻകതിരണിഞ്ഞു നിന്നു.
മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാമി സുഭഗേ ത്വം ജീവ ശരദശതം.
തെന്നൽ വീശുമി താഴ്വരയിൽ കുറിഞ്ഞികൾ പൂത്തു. തെന്നൽ വീശുമീ താഴ്വരയിൽ നീലക്കുറിഞ്ഞികൾ പൂത്തു. പുൽക്കൊടിത്തുമ്പിലെ ഹിമകണം നുകരുവാൻ, പുൽക്കൊടിത്തുമ്പിലെ ഹിമകണം നുകരുവാൻ അരുണകിരണാലകളേകുമിളം ചൂ.